കഥാലോകത്തിലേക്ക് സ്വാഗതം. നാം കാണാതെ പോകുന്ന കാഴ്ചകളും കേൾക്കാതെ പോകുന്ന ശബ്ദങ്ങളും പറയാതെ പോകുന്ന വാക്കുകളുമൊക്കെ ചിലപ്പോൾ നമ്മെ ജീവിതാന്ത്യം വരെ വേട്ടയാടിയേക്കാം. നമ്മുടെ തിരക്കുകളൊക്കെ ഒഴിഞ്ഞതിന് ശേഷം മറ്റുള്ളവരെ കാണുവാനും കേൾക്കുവാനും ഇരിക്കാം എന്ന ധാരണ കുറ്റബോധത്തിൻ്റെ കൂരിരുട്ടിലേക്കാവും ചിലപ്പോൾ നമ്മെ നയിക്കുക. അച്ചുതമ്മാമ എന്ന കഥയിലെ മാധവൻ്റെ മനസ്സിൽ എന്നും ഒരു നീറ്റലുണ്ടാകും. എന്താണ് ആ നീറ്റലിൻ്റെ കാരണമെന്നല്ലേ? കെ പി രാമനുണ്ണിയുടെ അച്ചുതമ്മാമ എന്ന കഥ നമുക്കത് പറഞ്ഞു തരും. നമുക്ക് ആ കഥയിലേക്ക് പോകാം. അച്ചുതമ്മാമ, കെ പി രാമനുണ്ണി. രാവിലെ കൃത്യം ഏഴ് മണിക്കാണ് അച്ചുതമ്മാമ പ്രത്യക്ഷപ്പെട്ടത്. അതും തിങ്കളാഴ്ച രാവിലെ. തിരക്കിൻ്റെ ബോയിലറിൽ കിടന്ന് സെക്കൻഡിൻ്റെ തന്മാത്രകളുമായി കെട്ടിമറിയുന്ന സമയം. ഒരുപാട് ദിവസമായല്ലോ അച്യുതമ്മാമയെ കണ്ടിട്ടെന്ന ആശ്ചര്യത്തിനിടയിലും എനിക്ക് തോന്നിയത് വികർഷണമായിരുന്നു. ബാല്യകാല സ്വപ്നങ്ങളുടെ അച്ചുതണ്ടായിരുന്ന അച്യുതമ്മാമയ്ക്ക് ഒരു കുഴപ്പമുണ്ട്. ഒരു കാര്യം പറഞ്ഞൊപ്പിക്കാൻ അതിൻ്റെ മുജ്ജന്മ സുഹൃതങ്ങളിൽ നിന്ന് തുടങ്ങി പശ്ചാത്തല വർണ്ണന കഴിഞ്ഞ് രംഗമെല്ലാം കൊഴുക്കണം. ഷേവിംഗ് മാത്രം നടത്തി കുളി ഒഴിവാക്കിയാൽ തന്നെ ഓഫീസുകാർ ഗേറ്റിനരികിൽ വന്ന് ഹോൺ മുഴക്കുമ്പോഴേക്കും ഒരുങ്ങാൻ കഴിയാറില്ല. നിമിഷങ്ങളെ ഇങ്ങനെ അരിച്ചു പെറുക്കുന്ന പ്രഭാതരാശിയിൽ പ്രാതൽ സമയത്തിൽ നിന്ന് രണ്ട് മിനിറ്റ് കടമെടുക്കാമെന്ന് നിരൂപിച്ച് അച്യുതമ്മാമയെ ഞാൻ ആശ്ലേഷിച്ചു. വീടിനകത്തേക്ക് സ്വീകരിച്ചിരുത്തി. ശോഭേ, അച്യുതമ്മാമയ്ക്ക് ചായ കൊടുക്ക്. ആ പഴുതിൽ ഒരു ഫ്രഞ്ച് വാഷെങ്കിലും അടിക്കാമെന്നായിരുന്നു എൻ്റെ കണക്കുകൂട്ടൽ. ഒൻപത് മണിക്ക് തുടങ്ങുന്ന കോൺഫറൻസിനുള്ള ഡേറ്റ ഓഫീസിലെത്തും മുൻപ് ഞാൻ വിഴുങ്ങേണ്ടതുണ്ട്. ചായ കുടിക്കാനുള്ള സാവകാശമൊന്നും കാണിക്കാതെ അച്ചുതമ്മാമ എൻ്റെ പിന്നാലെ ബെഡ്റൂമിലേക്ക് വന്നു. കക്ഷത്തിലുണ്ടായിരുന്ന പ്ലാസ്റ്റിക് പൊതി രണ്ട് കൈകൾ കൊണ്ടും മുറുകെ പിടിച്ച് അദ്ദേഹം പറഞ്ഞു, മാധവ, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. എന്താ അച്യുതമ്മാമേ? അങ്ങനെ പറയാൻ പറ്റില്ല മാധവ, അതിന് കുറച്ച് സമയം, ഒരു രണ്ട് മണിക്കൂറെങ്കിലും വേണം. രണ്ട് മണിക്കൂർ, അതായത് നൂറ്റി ഇരുപത് മിനിറ്റോ? ഭാര്യയ്ക്കോ കൊച്ചുമോനോ ദിവസത്തിൻ്റെ അധിപനായ എനിക്ക് വേണ്ടി തന്നെയോ കണ്ടെത്താൻ സാധിക്കാത്ത സമയം. അസാധ്യമായതിൻ്റെ കനമില്ലാത്ത ചിരിയും ചിരിച്ച് അച്യുതമ്മാമയോട് ഞാനൊരു ലോഹ്യം പറഞ്ഞു. ആയിക്കോട്ടെ അച്യുതമ്മാമേ, ഏതായാലും ഇന്ന് പടിഞ്ഞാറ്റപ്പുരയിലേക്ക് മടങ്ങേണ്ട. താമസിക്കാനൊന്നും എനിക്ക് വയ്യ മാധവ, തിരക്കില്ലാത്തപ്പോൾ ഞാൻ വരണ്ട്. ഏതായാലും കുറച്ച് സമയം എനിക്ക് വേണം. എന്താണ് കാര്യമെന്ന് വീണ്ടും വീണ്ടും തിരക്കിയിട്ടും അച്യുതമ്മാമ ഇത്രയേ പറഞ്ഞുള്ളൂ. ബാല്യത്തിന് ഉത്സവമേറ്റിയ ആ മനുഷ്യൻ ചായ കുടിച്ചു തീരും മുൻപ് കമ്പനി വണ്ടിയുടെ ഹോണിൽ കുരുങ്ങി എനിക്ക് ഓഫീസിലേക്ക് പോകേണ്ടിയും വന്നു.
അച്ചുതമ്മാമ ഉടനെ മടങ്ങിയ വിവരം വൈകുന്നേരത്തിൻ്റെ ഏതോ അടരിൽ ശോഭ രേഖപ്പെടുത്തി തന്നിരുന്നു. ഫയലുകൾക്കിടയിലെ വാലൻ പുഴു പോലെ അതെൻ്റെ മനോമൂലയിൽ ചത്തുമലച്ചു. പിറ്റേന്ന് കാലത്ത് കുളിമുറിയിൽ കടന്നപ്പോഴാണ് അച്യുതമ്മാമയെക്കുറിച്ചുള്ള ചിന്ത പ്രജ്ഞയിൽ പ്രകാശം പാറ്റിയത്. അച്ഛനെ ഓർമ്മയില്ലാത്ത എനിക്ക് ബാല്യത്തിൻ്റെ സംരക്ഷക പ്രതീകം അച്യുതമ്മാമയായിരുന്നു. തോളിൽ കയറിയാൽ കുതിരയായി മാറുന്ന, ഉത്സവപ്പറമ്പിലെ അമിട്ടായി ചിരിക്കുന്ന, ഉത്രാടനാളിലെ നിറവായിത്തീരുന്ന അച്ചുതമ്മാമ. അമ്മായി മരിച്ചതിനു ശേഷം ജീവിതം സുഖകരമല്ലെന്നും പെൺമക്കളുടെ ഭർത്താക്കന്മാർ തലതിരിഞ്ഞ വർഗമാണെന്നും അറിഞ്ഞിട്ടുണ്ട്. പാവം, എന്തു കാര്യം സംസാരിക്കാനാണ് രണ്ടു മണിക്കൂർ ആവശ്യപ്പെട്ടത് എന്ന പ്രശ്നോത്തരി തൊട്ടതും എൻ്റെ ചിന്ത വിച്ഛേദിക്കപ്പെട്ടു. കാരണം ബെഡ്റൂമിലേക്ക് തല തോർത്തിക്കൊണ്ട് പ്രവേശിച്ച ഞാൻ ഫോണെന്ന ചെകുത്താനാൽ ബന്ധിക്കപ്പെട്ടു കഴിഞ്ഞിരുന്നു. തുടർന്നുള്ള ദിവസങ്ങൾ അച്യുതമ്മാമയെക്കുറിച്ചല്ല, ഡോക്ടറെ കാണിക്കാൻ വൈകിയ മൂലവ്യാധിയെക്കുറിച്ച് പോലും സ്മരിക്കാൻ എനിക്ക് തരപ്പെട്ടില്ല. ആ തിരയൊന്നടങ്ങി കിതപ്പുകൾ വലിയുമ്പോഴാണ് വെട്ടുകിളിപ്പറ്റം പോലെ ഓഡിറ്റേഴ്സ് കമ്പനിയിൽ ഇരച്ചു കയറിയത്. അന്ന് സന്ധ്യയായതും അച്ചുതമ്മാമ അതാ വീണ്ടും. ഓഡിറ്റേഴ്സിനുള്ള സുഖസൗകര്യങ്ങൾ നോക്കാൻ ഏൽപ്പിച്ചവരെ രഹസ്യമായി നിരീക്ഷിക്കാൻ പുറത്തിറങ്ങുകയായിരുന്നു ഞാൻ. അപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ വരവ്. ആ ഇരിക്കൂ അച്യുതമ്മാമേ, എന്താണ് പറയാനുള്ളത്? എന്ത് കാര്യമായാലും നമുക്ക് പരിഹാരമുണ്ടാക്കാം. വേണ്ട മാധവ, നീ എങ്ങോട്ടോ പുറപ്പെട്ടതല്ലേ, ഇതിന് കുറച്ച് സമയം വേണം, ഞാൻ പിന്നീട് വരാം. ശോഭ തുറന്നു പിടിച്ച ഉമ്മറവാതിൽ കടക്കാതെ അദ്ദേഹം പറഞ്ഞു. അച്ഛനെ ഒന്നിനും കിട്ടില്ല അച്യുതമുത്തച്ഛ. ഹോംവർക്ക് ചെയ്യുകയായിരുന്ന കൊച്ചുമോൻ കക്ഷി ചേർന്നു. അതെ അതെ. പുകഞ്ഞ ശബ്ദത്താൽ ശോഭയുടെ വക്കാലത്തും സമർപ്പിക്കപ്പെട്ടു. എൻ്റെ ജീവിതം എത്രത്തോളം എൻ്റെ കയ്യിലല്ല എന്ന സത്യം ഗാഢമായി നൊന്തറിഞ്ഞ നിമിഷമായിരുന്നു അത്. പെട്ടെന്നൊരു സംശയം മനസ്സിൽ കുമിളയിട്ടു. പണത്തിൻ്റെ എന്തെങ്കിലും ആവശ്യത്തിനായിരിക്കുമോ അച്ചുതമ്മാമ വീണ്ടും വീണ്ടും വരുന്നത്? നേരെ ചൊവ്വേ ചോദിക്കാനുള്ള മടികൊണ്ടാണോ രാഗവിസ്താരത്തിന് മുതിരുന്നത്? കുറച്ചേറെ നോട്ടുകൾ പേഴ്സിൽ നിന്ന് വലിച്ചെടുത്ത് ഞാൻ മുന്നോട്ട് നീങ്ങി. അച്യുതമ്മാമയുടെ സന്ദർശനത്തിൻ്റെ കച്ചവടം തീർക്കാൻ ഒരു ബ്രോക്കറുടെ ചാതുര്യത്തോടെ ഇടപെട്ടു. അയ്യോ, എന്താ ഇത്? പണം ഞാൻ കീശയിൽ തിരുകി കഴിഞ്ഞ ശേഷമാണ് അദ്ദേഹം കാര്യം മനസ്സിലാക്കിയത്. വൈദ്യുതാഘാതമേറ്റ പോലെ ഞെട്ടിത്തെറിച്ച അച്ചുതമ്മാമ നോട്ടുകളെടുത്ത് പൂമുഖപ്പടിയിൽ വെച്ചു. നല്ല വിരോധാഭാസം. മാധവനോട് ഇങ്ങോട്ട് പണം വാങ്ങാനല്ല ഞാൻ വന്നത്. പിന്നെ? കഴിഞ്ഞ തവണ കൊണ്ടുവന്ന അതേ പ്ലാസ്റ്റിക് പൊതി അദ്ദേഹം മാറി മാറി പിടിക്കുന്നുണ്ട്. പിന്നെ?
എന്ന ചോദ്യം നാലു നിമിഷത്തേക്ക് മാത്രമേ എൻ്റെ മനസ്സിൽ അവശേഷിച്ചുള്ളൂ. ഞങ്ങളുടെ കമ്പനി ഉൽപ്പാദിപ്പിക്കുന്ന പ്രത്യേക രാസവസ്തുവിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടുന്ന കാര്യമാണ് കാറിൽ കയറിയ ഉടൻ ചിന്തിച്ചത്. ചില മായം ചേർക്കലുകൾക്കായി ദുരുപയോഗപ്പെടുത്തുന്ന ആ സാധനത്തിനിപ്പോൾ നല്ല ഡിമാൻഡാണ്. ഡിമാൻഡിനൊത്ത് പ്രൊഡക്ഷൻ കൂട്ടാനുള്ള എന്തെങ്കിലും പോംവഴി കണ്ടെത്തിയേ പറ്റൂ. പ്രൊഡക്ഷൻ യൂണിറ്റ് സിഇഒവിൻ്റെ പണിയാണത്. ഏറുന്ന ഡിമാൻഡ്, എക്സൈസ് ക്ലിയറൻസ്, ഓഡിറ്റേഴ്സ് തുടങ്ങി വിവിധ പ്രശ്നങ്ങളിലൂടെ മുന്നേറുന്നതിനിടയ്ക്ക് വീണ്ടും അച്ചുതമ്മാമ മൂന്ന് തവണ വീട്ടിൽ വന്നു മടങ്ങി. അദ്ദേഹത്തിൻ്റെ മുഖം ഇനിയും താങ്ങാൻ കഴിയാതെ ഒടുവിൽ ഞാൻ അങ്ങേയറ്റത്തെ അവധി പറഞ്ഞു. ശരി അച്യുതമ്മാമേ, അടുത്ത ഞായറാഴ്ച രാവിലെ വരൂ, ഞാൻ കാത്തിരിക്കാം. അച്യുതമ്മാമയ്ക്ക് വേണ്ടത്ര സംസാരിക്കാം. ടൈം മാനേജ്മെൻറ്റിൻ്റെ സൂത്രങ്ങൾ ഉപയോഗിച്ച് സമയം പരമാവധി കുറയ്ക്കാം എന്ന ഉദ്ദേശ്യത്തോടെയാണ് മണിക്കൂറിൻ്റെ കണക്കൊന്നും ഏൽക്കാത്തത്. എന്തു ചെയ്യാം, പ്രവൃത്തി ദിവസങ്ങളിലെ ഇരുപത്തിനാലിൽ കവിയുന്ന മണിക്കൂറുകളെല്ലാം ഞായറാഴ്ചത്തേക്കാണ് ഞാൻ നീക്കിവെക്കാറുള്ളത്. ഫോണില്ലാത്തിടത്ത് വെച്ച് അമ്മാമ്മയുമായി സംസാരിക്കാമെന്ന് കരുതി വീട്ടിലെ എപ്പോഴും അടച്ചിടാറുള്ള പിന്മുറി ഞാൻ തുറന്നു. പഴുക്കുഗന്ധത്തിൽ ഇരുന്നപ്പോൾ മരിച്ചുപോയ അച്ഛനെയും അമ്മയെയും പറ്റി ചിന്തിച്ചുപോയി. ശരിയാണ്, എത്ര കാലമായി അവരെയെല്ലാം ഓർക്കാൻ ഒഴിവ് കിട്ടിയിട്ട്. സ്മരണ എന്ന പരിചയക്കേടിലേക്ക് പ്രവേശിച്ചപ്പോഴാണ് വല്ലാത്തൊരു സത്യം ബോധ്യപ്പെട്ടത്. പരമാവധി യൗവനാരംഭം വരെയുള്ള ചിത്രങ്ങൾ മാത്രമേ മനസ്സിൻ്റെ പുഴയിൽ പ്രതിഫലിക്കുന്നുള്ളൂ. പിന്നീട് അങ്ങോട്ട് വരണ്ടു വറ്റിക്കിടക്കുന്ന തമസിൻ്റെ തോടുകൾ മാത്രം. പറഞ്ഞ സമയത്ത് തന്നെ അച്ചുതമ്മാമ വീട്ടിലെത്തി. മൊബൈൽ ഫോണുകൾ മൂന്നും ഞാൻ ഓഫാക്കിയിരുന്നു. ലാൻഡ് ഫോണിലൂടെ വരുന്ന ബാധകളൊന്നും തീണ്ടിപ്പോകരുതെന്ന് ശോഭയെ ചട്ടവും കെട്ടിയിരുന്നു. കുറേ നേരം യാതൊന്നും സംസാരിക്കാതെ അച്ചുതമ്മാമ എന്നിലേക്ക് തന്നെ നോക്കിക്കൊണ്ടിരുന്നു. അദ്ദേഹത്തിൻ്റെ തിമിരം മൂടിയ കണ്ണുകളിൽ ആർദ്രമായ ഒരു ചന്ദ്രക്കല നനഞ്ഞു കുതിർന്നു. മരിച്ചുപോയ അമ്മയുടെ നാമം ജപിക്കുന്ന മുഖത്തെ നന്നേ ഓർമ്മിപ്പിച്ചുകൊണ്ട് അച്യുതമ്മാമയുടെ ചുണ്ടുകൾ സ്പന്ദിച്ചു. മാധവ, ഇന്നെങ്കിലും നിന്നോട് സംസാരിക്കാൻ പറ്റിയില്ലെങ്കിൽ. അദ്ദേഹം പകുതി വെച്ച് നിർത്തി. എല്ലാ തഞ്ചങ്ങളും ഒഴിവാക്കി നിശബ്ദനായി പ്രാണന്റെ നഗ്നതയിൽ ഞാനിരുന്നു. അച്യുതമ്മാമയുടെ കുഴിനഖം കുത്തിയ ചൂണ്ടുവിരൽ നോക്കിക്കൊണ്ടിരിക്കെ അതിൻ്റെ തുമ്പ് പിടിച്ച് ഞാൻ കൗതുകപ്പെട്ട ബാല്യത്തിൻ്റെ ഇളം വെയിലിലേക്കിറങ്ങവേ കതകിൽ കഠിനമായ മുട്ട്. വാതിൽ തുറന്നതും ഏരിയ ഡയറക്ടർ അടക്കം കമ്പനിയുടെ ബോസുമാരെല്ലാവരും കൂടി മുറിയിലേക്ക് ഇരച്ചു കയറി. ഫോണിൽ മിനക്കെട്ട് പരാജയപ്പെട്ടപ്പോൾ നേരെ വീട്ടിലേക്ക് വന്നതാണവർ. ചില അടിയന്തര കാര്യങ്ങളുണ്ട്, ഉടൻ അവർക്കൊപ്പം പോകണം. ഉഴറിപ്പോയ എന്നെ നോക്കി അച്ചുതമ്മാമ വെന്ത പുഞ്ചിരിയോടെ പറഞ്ഞു, മാധവൻ ഇറങ്ങിക്കോളൂ. ഗേറ്റ് കടക്കുന്നതിന് മുൻപ് തിരിഞ്ഞു നിന്ന് എൻ്റേതല്ലാത്ത ശബ്ദത്തിൽ ഞാൻ പുലമ്പി, അച്യുതമ്മാമേ, ഞാൻ വേഗം വരാം.
നിനക്കതിനാവില്ല മാധവ, ഞാൻ കാക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കഴിച്ചു. അച്ചുതമ്മാമയ്ക്ക് വേണ്ടി മാറ്റിവെച്ച ഞായറാഴ്ചയുടെ ചിതയെരിയുന്ന നേരത്താണ് എനിക്ക് മടങ്ങാൻ കഴിഞ്ഞത്. വീട്ടിലേക്ക് കാറ് കയറ്റുമ്പോൾ വിൻഡ്സ്ക്രീൻ താഴ്ത്തിപ്പിടിച്ച് ഏതോ അപരിചിതൻ അച്ചുതമ്മാമയുടെ കത്തും ആ പ്ലാസ്റ്റിക് പൊതിയും എന്നെ ഏൽപ്പിച്ചു. കത്ത് ഞാൻ തുറന്നു വായിച്ചു. മാധവ, ഇനിയൊരു മടക്കമുണ്ടാവില്ല. എങ്ങോട്ടെന്ന് ചോദിക്കരുത്. പോകുന്നതിന് മുൻപ് നിന്നോട് കഥകളെല്ലാം പറയണമെന്നുണ്ടായിരുന്നു, സാധിച്ചില്ല. കവറിൽ രണ്ട് ലക്ഷം ഉറുപ്പികയുണ്ട്. തറവാട്ടു സ്വത്തിൽ നിനക്കും അമ്മയ്ക്കും തരാനുള്ള ഓഹരിയാണിത്.